ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഈ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ആ ശ്ലോകങ്ങളിലെ ഓരോ വാക്കുകളും പിരിച്ചു പറഞ്ഞ് വ്യാഖ്യാനം ചെയ്യുന്നതാണ്. ഇതിനു മുമ്പ് ശ്രീരുദ്രത്തിൻ്റെ വ്യാഖ്യാനം മലയാളത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും നോക്കിക്കാണും. അപ്പോൾ ഇന്ന് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. ഇതിൽ ഈ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ ഒരു പൂർവ്വഭാഗം ചിത്രീകരിച്ചിട്ടുണ്ട്. സാധാരണ അതും ചൊല്ലാറുണ്ട്. അതായത് പൂർവ്വഭാഗം എന്ന് പറയുന്നത് ധർമ്മപുത്രർ അഥവാ പഞ്ചപാണ്ഡവരിൽ മൂത്തവർ, ധർമ്മപുത്രാദികൾ ധർമ്മത്തെക്കുറിച്ച് അറിയുന്നതിനായിട്ട്, ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിനായിട്ട് ഭീഷ്മ പിതാമഹനെ ശരശയ്യയിൽ ശരീരത്തെ ഉപേക്ഷിക്കുന്നതിനായിട്ട് ഉത്തരായനം കാത്തു നിൽക്കുന്ന ഭീഷ്മരെ അവർ സമീപിക്കുന്നു. അപ്പോൾ ധർമ്മപുത്രർ അഥവാ യുധിഷ്ഠിരൻ ഭീഷ്മരോട് ചില ധർമ്മത്തെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ ചോദിക്കും. അത് ഭീഷ്മർ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. അഥവാ ധർമ്മത്തെക്കുറിച്ച് ഭീഷ്മർ യുധിഷ്ഠിരന് ഉപദേശങ്ങൾ നൽകുന്നു. ഇതാണ് അതിൻ്റെ പശ്ചാത്തലം. സാധാരണഗതിക്ക് സഹസ്രനാമ സ്തോത്രം ചൊല്ലുന്ന അവസ്ഥയിൽ ഈ പൂർവ്വഭാഗം ചൊല്ലാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
സാധാരണഗതിക്ക് നമ്മൾ എന്ത് മന്ത്രം ചൊല്ലുന്ന അവസരത്തിലും അതുപോലെ തന്നെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന അവസരത്തിലും വിഘ്നങ്ങൾ നിവാരണം ചെയ്യുന്നതിനായിട്ട് മഹാഗണപതിയെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഭഗവാനോടുള്ള മഹാഗണപതിയോടുള്ള പ്രാർത്ഥന തന്നെയാണിത്. സാധാരണഗതിക്ക് ഇവിടെ ഒരു കാര്യം നോക്കേണ്ടതുണ്ട്. മഹാഭാരതത്തിൽ അനുശാസനിക പർവ്വത്തിനുമടുത്താണിത്. അതുപോലെ തന്നെ അതിൽ തന്നെ ഭഗവാൻ രുദ്രദേവൻ്റെ സഹസ്രനാമവും അതിലുണ്ട്. ശിവ സഹസ്രനാമവും ഈ മഹാഭാരതത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ ഏതാണ് നമുക്ക് ജപം ചെയ്യേണ്ടത് എന്നുള്ള ഒരു സംശയം വരാറുണ്ട്. അതായത് സാധാരണഗതിക്ക് ഇപ്പോൾ ശിവഭക്തന്മാർ സാധാരണഗതിക്ക് മഹാവിഷ്ണുവിനെ പൊതുവെ ആരാധിച്ച് കാണാറില്ല. അതുപോലെ തന്നെ വിഷ്ണുഭക്തന്മാർ അഥവാ വിഷ്ണുഭക്തന്മാർ മഹാവിഷ്ണുവിനെ അല്ലാതെ ആരാധിക്കാറില്ല. പക്ഷേ ചിലർ അങ്ങനെയല്ല, രണ്ടുപേരെയും ആരാധിക്കാറുണ്ട്. ഇപ്പം ശൈവൈറ്റ്സ് ഉണ്ട്, വൈഷ്ണവൈറ്റ്സ് ഉണ്ട്, വിഷ്ണുവിനെ ആരാധിക്കുന്നത്. അതുപോലെ ശക്തൈറ്റ്സ് ഉണ്ട്, ശക്തിയെ ആരാധനാമൂർത്തിയായിട്ട് സങ്കല്പിച്ച് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതായത് മഹാലക്ഷ്മി, ദുർഗ, അതുപോലെ പാർവതീ ദേവി. അപ്പോൾ ഇങ്ങനെയുള്ള ദേവികളെയും ഈ പരബ്രഹ്മശക്തിയായിട്ട് ആരാധിക്കാറുണ്ട്. ഈ പരബ്രഹ്മം എന്ന് പറയുന്നത്, ബ്രഹ്മം എന്ന് പറയുന്നത് ആ ഒരു ശക്തി മാത്രമേ ഉള്ളൂ. സർവശക്തനും സർവസ്ഥലത്തും വ്യാപരിച്ചിരിക്കുന്നവനും അതുപോലെ തന്നെ സർവജ്ഞാനിയും എല്ലാം അറിയുന്നവനും. അതുകൊണ്ടാണ് സഹസ്രാക്ഷ സഹസ്രപാദം എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. അത് ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ. ആ ശക്തിയെ തന്നെയാണ് മഹാവിഷ്ണുവായിട്ടും വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണനായിട്ടും രുദ്രനായിട്ടും ശക്തിയായിട്ടുമൊക്കെ ആരാധിക്കുന്നത്. പക്ഷേ ഈ ഓരോ ആരാധനമൂർത്തിയെയും പൂജിക്കുന്ന അവസരത്തിൽ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ചില ഗുണങ്ങൾ ആരോപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഉദാഹരണം വിഘ്നേശ്വരൻ. വിഘ്നേശ്വരൻ സർവശക്തൻ തന്നെയാണ്, ഈ പ്രപഞ്ചശക്തി തന്നെയാണ്. പക്ഷേ വിഘ്നേശ്വരൻ എന്ന് നമ്മൾ നാമകരണം ചെയ്യുന്ന അവസരത്തിൽ അഥവാ ആ കോൺസെപ്റ്റിൽ നമ്മൾ പൂജാതികർമ്മങ്ങൾ ചെയ്യുന്ന അവസരത്തിൽ വിഘ്നങ്ങളെ തടയുന്നവൻ എന്ന അർത്ഥത്തിൽ മാത്രമാണ് നമ്മൾ ഒരു ആട്രിബ്യൂട്ട് നമ്മൾ കൊടുക്കുന്നു.
തടസ്സങ്ങളൊക്കെ നീക്കുന്നതിനായിട്ട്. അപ്പം അതുപോലെ മഹാവിഷ്ണുവിന് ചില ഗുണങ്ങൾ ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ രുദ്രന്, സാക്ഷാൽ പരമേശ്വരന്, അതുപോലെ ശക്തിക്ക്, ഇങ്ങനെ ആരാധിക്കുന്നു, നമ്മൾ ആരാധിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഈ സർവശക്തനായിട്ടുള്ള ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് പരബ്രഹ്മം അഥവാ ബ്രഹ്മം എന്ന് പറയുന്നത് ഏതൊരു ഒന്ന് മാത്രമേ ഉള്ളൂ. അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ആരാധിക്കാവുന്നതാണ്. പിന്നെ വിശേഷതകൾ കൽപ്പിക്കുന്നത് മനുഷ്യരുടെ ഗുണം, മനുഷ്യരുടെ സൗകര്യം. ഇത് ഏത് പ്രപഞ്ചശക്തിയെ നമ്മൾ ധ്യാനിച്ചാലും പൂജാകർമ്മങ്ങൾ ചെയ്താലും അതേ ഫലം തന്നെ കിട്ടും. കാരണം ശക്തി ഒന്ന് തന്നെയാണ് ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേത്. അപ്പോൾ നമ്മൾ ആരെയാണ് ആദ്യം ധ്യാനിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങുന്നതിനായിട്ട്? ശുക്ലാംഭരധരം, ശുക്ലവർണം അംബരം ധരം, ശുക്ലവർണമായിട്ടുള്ളത്, അംബരം വസ്ത്രം, ശുക്ലവർണം വസ്ത്രം ധരം, വെളുത്ത വസ്ത്രം ധരിച്ചവനും, ശുക്ലം വെളുപ്പ്, അംബരം വസ്ത്രം, ആകാശം എന്നുള്ള അർത്ഥം വേറെയുണ്ട്, വസ്ത്രം വാസയം, ധരം ധരിച്ചിരിക്കുന്നവനും, വിഷ്ണും സർവത്തിലും വ്യാപിച്ചിരിക്കുന്നവൻ, യഹ സർവം വ്യാപ്നോതി, യഹ സർവേ വ്യാപ്നോതി, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ആരോ, സഹ ഏവ വിഷ്ണുഹു. അപ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞാൽ സർവവ്യാപി, സർവവ്യാപി അസ്തി, സർവവ്യാപിനാണ് ആര്? വിഷ്ണു. അഥവാ വിഷ്ണു എന്ന് പറഞ്ഞാൽ സർവവും വ്യാപിച്ചിരിക്കുന്നു. ഇവിടെ വിഘ്നേശ്വരൻ ശ്രീ മഹാഗണപതി. ശശിവർണം, ചന്ദ്രൻ്റെ വർണം, ശരീരവർണ്ണത്തോടു കൂടിയവനും, ചതുർഭുജം, ചതുർഭുജങ്ങളോടുകൂടിയവനും, നാല് തൃക്കൈകൾ, ഭുജം കൈ, നാല് തൃക്കൈകളോടുകൂടിയവനും, പ്രസന്നവദനം, പ്രസന്നമായിട്ടുള്ള മുഖത്തോടു കൂടിയവൻ, വദനം മുഖം, വദനത്തോടു കൂടിയവനായിരിക്കുന്നവനും, ധ്യായേത്, അങ്ങനെയുള്ള ഈശ്വരനെ, മഹാഗണപതിയെ ധ്യായേത്, ധ്യാനിച്ചാലും എന്തിനായിക്കൊണ്ട്? സർവവിഘ്നോപശാന്തയേം, സർവവിഘ്നസ്യ ശാന്ത്യർത്ഥം, സർവവിഘ്നങ്ങളുടെയും ഉപശാന്തയെ ഉപശാന്ത്യർത്ഥം, സർവവിഘ്നസ്യ ഉപശാന്ത്യർത്ഥം, സർവവിഘ്നങ്ങളുടെയും ഉപശാന്തിക്കായിട്ട് നിവാരണാർത്ഥം, നിവാരണം ചെയ്യുന്നതിനായിട്ട്, ഇല്ലാതാക്കുന്നതിനായിട്ട് ഭഗവാനെ ധ്യാനിക്കുക. എങ്ങനെയുള്ളവൻ? വെളുത്ത വസ്ത്രം ധരിച്ചവനും ചന്ദ്രൻ്റെ വർണ്ണത്തോടു കൂടിയവനും നാല് തൃക്കൈകളോട് കൂടിയവനും പ്രസന്നമായിട്ടുള്ള മുഖമുള്ളവനും പ്രസന്നവദനം സർവവിഘ്നോപശം സർവവിഘ്നങ്ങളുടെയും ഉപശാന്തിയർത്ഥം ഉപശാന്തിക്കായിട്ട് ധ്യായേ ധ്യാനിച്ചാലും. യസ്യ ദുരതവക്രാദ്യാഹ പാരിഷാധ്യാഹ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. യസ്യ ദ്യുരത ദ്യുരത ദ്യുദംഷ്ട്രിൻ ദ്യുദംഷ്ട്രിൻ ദ്യുദന്തിൻ ദ്യുരതം രണ്ട് കൊമ്പുകളോട് കൂടിയ. ഇവിടെ കൊമ്പ് എന്ന് സാധാരണ കൊമ്പല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, ദന്തങ്ങളാണ്. രണ്ട് ദന്തങ്ങൾ. രണ്ട് ദന്തങ്ങളുള്ളവൻ ആരാണ്? ഗണപതി, ആനമുഖൻ. രണ്ട് ദന്തങ്ങളോട് കൂടിയവൻ ദ്യുരത. വക്രാദ്യഹ മുഖമുള്ളവനും, വക്രം മുഖം, ദ്യുരത വക്രാദ്യഹ പാരിഷാധ്യാം. അതുപോലെ തന്നെ ഈ ആനമുഖനായവനും അഥവാ ഗണപതിയും ഗണപതിയുടെ പാരിഷാദ്യാഹ, പാരിഷാദ്യാഹ എന്ന് പറഞ്ഞാൽ പരിഷദ് സഭാസദഃ, ഇവിടെ പരിചാരക, ഭഗവാന്റെ പരിചാരകന്മാരും അഥവാ അല്ലെങ്കിൽ സഭാംഗങ്ങളും പരശതം, പരശതം ശതം നൂറ്, പരശതം നൂറുകണക്കിന്, നൂറുകണക്കിന്, അതായത് അൺലിമിറ്റഡ്, എണ്ണമറ്റ എന്നർത്ഥം. ആരാണ്? വിശ്വക്സേനം. വിഘ്നം നിഘ്നന്തി സതതം, വിഘ്നം നിഘ്നന്തി, വിഘ്നം നിവാരയതും, വിഘ്നം നിവാരയതും, വിഘ്നനിവാരണാർത്ഥം അഥവാ ഇവിടെ വിഘ്നം നിഘ്നന്തി, വിഘ്നങ്ങളെ ഹനിക്കുന്നു, ഇല്ലാതാക്കുന്നു, നിവാരയതി, വിഘ്നാനി നിവാരയന്തി. അപ്പോൾ ഗണപതിയും ആനമുഖനായിട്ടുള്ളവനും ഗണപതിയുടെ പാരിഷാദ്യാഹ പരിചാരകന്മാർ അല്ലെങ്കിൽ സഭാംഗങ്ങളും അനന്തകോടി പരശതം നൂറുകൾക്ക് മേൽ നൂറുകണക്കിന് എന്നർത്ഥം. വിഘ്നം നിഘ്നന്തി, വിഘ്നങ്ങളെ എന്തു ചെയ്യുന്നു? നിഘ്നന്തി ഹന്തി നിവാരയന്തി നിവാരയന്തി നിവാരയതി നിവാരയന്തി, നിവാരണം ചെയ്യുന്നു. ആരുടെ ആജ്ഞപ്രകാരം? സതതം തുടർച്ചയായി എപ്പോഴും എപ്പോഴും വിശ്വക്സേനം. വിശ്വക്സേനഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിനെ വിശ്വക്സേനഹ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ വിശ്വക്സേനഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്വാരപാലക, വിഷ്ണോഹ ദ്വാരപാലക, വിഷ്ണുവിൻ്റെ ദ്വാരപാലകൻ അഥവാ ഗേറ്റ് കീപ്പർ, അല്ലെങ്കിൽ വിഷ്ണോഹ സേനാധിപതി, വിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ സേനാധിപതിയാണ് ആക്ച്വലി വിശ്വക്സേനഹ എന്ന് പറയുന്നത്. സേന എന്ന് പറഞ്ഞാൽ അറിയാം, വിശ്വക്സേനഹ. ചില സന്ദർഭങ്ങളിൽ മഹാവിഷ്ണുവിനെ തന്നെ പര്യായ രൂപത്തിൽ വിശ്വക്സേനഹ എന്നും പറയാറുണ്ട്. ഇവിടെ വിശ്വക്സേന എന്നുണ്ടെങ്കിൽ വിഷ്ണോഹോ സേനാധിപതി, വിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ സേനാധിപതി ആണ് വിശ്വക്സേനൻ. അപ്പോൾ വിശ്വക്സേനം യസ്യദ്രപക്രാദ്യാഹ പാരിഷാദ്യാഹ പരശതം വിഘ്നം നിഘ്നന്തി സതം, എപ്പോഴും വിഘ്നങ്ങളെ തടസ്സം പിന്നെ തുടർച്ചയായിട്ട് അല്ലെങ്കിൽ എപ്പോഴും ഈ വിഘ്നങ്ങളെ ഹനിക്കുന്ന വിശ്വക്സേനനെയും, അഥവാ ആരാണോ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് വിശ്വക്സേനനാണ്. നമ്മൾ സേനാധിപതി എന്ന് പറഞ്ഞതുകൊണ്ട് വിശ്വക്സേനനാണ് ആര്? അദ്ദേഹത്തിൻ്റെ ആജ്ഞപ്രകാരം തന്നെയാണ് ഇവിടെ മഹാഗണപതിയും അതുപോലെ തന്നെ പാരിഷാദികളും പാർഷദന്മാർ എന്ന് മലയാളത്തിൽ പറയുന്നുണ്ട്. പാരിഷാദ്യാഹ അവരും വിശ്വക്സേനൻ്റെ ആജ്ഞ. വിശ്വക്സേനൻ ആരുടെ ആജ്ഞയാണ് സ്വീകരിക്കുന്നത്? മഹാവിഷ്ണുവിൻ്റെ ആജ്ഞപ്രകാരം വിശ്വജ്ഞേനൻ ആജ്ഞാപിക്കുന്നു. ആരോടെല്ലാം തന്നെ മഹാഗണപതിയോടും അതുപോലെ പാർഷദന്മാരോടുമെല്ലാം ഓരോ ആജ്ഞകൾ പുറപ്പെടുവിക്കുന്നു, അവർ അതനുസരിച്ച് അനുസരിക്കുന്നു. അത് വിശ്വക്സേനനെ തം ആശ്രയേ ആശ്രയേ, ആ വിശ്വക്സേനനെ ആശ്രയിച്ചാലും അല്ലെങ്കിൽ ഞാൻ ആശ്രയിക്കുന്നു.
യസ്യ ദ്വിരതവക്ത്രാദ്യാഹ പാരിഷാദ്യാം പരശതം വിഘ്നം നിഘ്നന്തി, വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്നു. ആര്? മഹാഗണപതിയും അതുപോലെ തന്നെ പാർഷദന്മാരും മഹാഗണപതിയുടെ പരിചാരകന്മാരും അല്ലെങ്കിൽ മഹാഗണപതിയുടെ സഭാസദഃ സഭാംഗങ്ങളും വിഘ്നങ്ങളെ തടസ്സങ്ങളെ നിഘ്നന്തി ഹനന്തി ഹന്തി നിവാരയന്തി ഇല്ലാതാക്കുന്നു. ആരുടെ ആജ്ഞപ്രകാരം? വിശ്വക്സേനസ്യ ആജ്ഞാനുസാരം, ആജ്ഞാനുസരണം, വിശ്വക്സേനസ്യ ആജ്ഞാനുസരണം, ആജ്ഞ അനുസരിച്ചിട്ട് തടസ്സങ്ങളെ ഇവർ നീക്കുന്നു. ആ വിശ്വക്സേനനെ തം വിശ്വക്സേനം ആശ്രയേ, ആ വിശ്വക്സേനെ ഞാൻ ആശ്രയിക്കുന്നു. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസം വസിഷ്ഠനപ്താരം, ഇവിടെ വ്യാസനെ വന്ദിക്കും. വ്യാസം വന്ദേ, വന്ദേ അഹം വ്യാസം, വ്യാസനെ ഞാൻ വന്ദിക്കുന്നു. അഹം നമാമി. എങ്ങനെയുള്ള വ്യാസൻ? വ്യാസം വസിഷ്ഠനപ്താരം, വസിഷ്ഠൻ്റെ പ്രപ്രൗത്രനും, വസിഷ്ഠൻ്റെ പുത്രൻ്റെ പൗത്രൻ. പൗത്രൻ എന്ന് പറഞ്ഞാൽ പുത്രൻ്റെ പുത്രൻ. അപ്പോൾ വസിഷ്ഠൻ്റെ പുത്രൻ്റെ പൗത്രൻ. ആരാണ് വസിഷ്ഠൻ്റെ പുത്രൻ? വസിഷ്ഠസ്യ പുത്രഃ കഹ, വസിഷ്ഠൻ്റെ പുത്രൻ ആര്? ശക്തിമുനി. ശക്തേഹ ശക്തിയുടെ, ശക്തിമുനിയുടെ, ശക്തിമുനേഹ ശക്തിമുനിയുടെ, ശക്തേഹ പൗത്രം, ശക്തിമുനിയുടെ പൗത്രനും, അഥവാ ശക്തിമുനിയുടെ പുത്രൻ്റെ പുത്രൻ. ശക്തിമുനിയുടെ പുത്രനാര്? പരാശരൻ. പരാശരൻ്റെ പുത്രനാര്? വ്യാസൻ. അതുകൊണ്ടാണ് ശക്തിമുനിയുടെ പൗത്രൻ, ശക്തിമുനിയുടെ പുത്രൻ്റെ പുത്രൻ. ശക്തിമുനി ആരാണ്? വസിഷ്ഠമുനിയുടെ പുത്രൻ. അതാണ് നപ്താരം, പുത്രൻ്റെ പൗത്രൻ. അപ്പോൾ ആരൊക്കെ? വ്യാസം വസിഷ്ഠനപ്താരം, വസിഷ്ഠമുനിയുടെ പ്രപൗത്രനും, ശക്തേഹ പൗത്രമകൽമഷം, ശക്തേഹ ശക്തിമുനേഹ ശക്തിമുനിയുടെ പൗത്രനും പേരക്കുട്ടിയും, അകൽമഷം കളങ്കമറ്റത് എന്നർത്ഥം. കളങ്കമറ്റ, കളങ്കരഹിത.
അകൽമഷം, കൽമഷം കളങ്കം, അകൽമഷം പൗത്രം അകൽമഷം, ശക്തേഹ പൗത്രം അകൽമഷം, പൗത്രമകൽമഷം. ശക്തിയുടെ പൗത്രനായ, പുത്രൻ്റെ പുത്രനായ അകൽമഷം കുറ്റമറ്റവനും അഥവാ കളങ്കരഹിതനും ആര്? പരാശരാത്മജം, പരാശരൻ്റെ ആത്മജനും, പരാശര മഹർഷിയുടെ ആത്മജൻ. പരാശര മഹർഷിക്ക് സത്യവതിയിലും ഉണ്ടായ പുത്രനാണ് വ്യാസൻ. പരാശരാത്മജം വന്ദേ. പിന്നെ ആരാണ്? ശുകതാതം, ശുകമഹർഷിയുടെ ശുകസ്യ ശുകമഹർഷേഹ ശുകമഹർഷിയുടെ അച്ഛനും താതഹ ആര്? വ്യാസഹ, വ്യാസൻ. അപ്പോൾ ഒന്നുകൂടെ പറയാം. വ്യാസം വ്യാസനെ, വസിഷ്ഠനപ്താരം വസിഷ്ഠ മഹർഷിയുടെ പ്രപൗത്രൻ, വസിഷ്ഠ മഹർഷിയുടെ പ്രപൗത്രൻ എന്ന് പറഞ്ഞാൽ ശക്തേഹ വസിഷ്ഠ മഹർഷിയുടെ പുത്രനായ ശക്തിയുടെ പൗത്രൻ, ശക്തിയുടെ പുത്രൻ്റെ പുത്രൻ, ശക്തിയുടെ പുത്രൻ പരാശരൻ, പരാശരപുത്രൻ വ്യാസൻ. അതാണ് ശക്തിയുടെ പൗത്രൻ എന്ന് പറയുന്നത്. ശക്തിയുടെ പുത്രൻ്റെ പുത്രൻ, ശക്തിയുടെ പുത്രനായ പരാശര മഹർഷിയുടെ പുത്രനായ വ്യാസൻ. അതേപോലെ തന്നെ എന്താണ് പരാശരാത്മ, അതുകൊണ്ട് പരാശരൻ്റെ പുത്രനും ആത്മജൻ, ആത്മജൻ പുത്രൻ. വന്ദേ ഞാൻ അഹം നമാമി ശുകതാതം, ശുകദേവൻ്റെ പിതാവ് ആ വ്യാസൻ, അതാ വ്യാസമഹർഷിയുടെ പുത്രനാണ് ശുകൻ. അപ്പം ശുകൻ്റെ താത ശുകതാതം, ശുകസ്യ താതഹ. അപ്പം ശുകതാതം അഹം നമാമി വന്ദേ എന്നർത്ഥം. തപോനിധിം, എങ്ങനെയുള്ള വ്യാസനാണ്? തപോനിധിം, തപസ്സിൻ്റെ നിധിയായിട്ടുള്ളവനായ വ്യാസനെ ഞാൻ വന്ദിക്കുന്നു. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. വ്യാസായ വിഷ്ണുരൂപായ, വ്യാസക വിഷ്ണുരൂപഃ അസ്തി. വ്യാസൻ ആരാണ്? വിഷ്ണുരൂപഃ. വ്യാസൻ ആണ് വിഷ്ണു എന്നർത്ഥം.
വ്യാസൻ വിഷ്ണുരൂപനാണ്. പിന്നെയോ വ്യാസരൂപായ വിഷ്ണവേ, വിഷ്ണുവോ വ്യാസരൂപനും. അതായത് രണ്ടുപേരും ഒന്ന് തന്നെയാണ്. വ്യാസൻ തന്നെയാണ് വിഷ്ണു, വിഷ്ണു തന്നെയാണ് വ്യാസൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തസ്മൈ വ്യാസായ, ആ വ്യാസനായിക്കൊണ്ട് എന്ത്? നമോ നമഃ, ഞാൻ നമിക്കുന്നു. വ്യാസായ, വ്യാസനായിക്കൊണ്ട്. ആരാണ്? വ്യാസക വിഷ്ണുരൂപ, വിഷ്ണു വ്യാസരൂപ. ആ വ്യാസനായിക്കൊണ്ട് അഹം നമാമി, തസ്മൈ വ്യാസായ അഹം നമാമി നമഃ, തസ്മൈ വ്യാസായ നമഃ, വ്യാസനായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള വ്യാസൻ? നമോ വൈ ബ്രഹ്മനിധി. വൈ വൈ എന്ന് പറയുന്നത് സാധാരണഗതിക്ക് തീർച്ചയെ കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും ബ്രഹ്മനിധയെ, ബ്രഹ്മനിധിയാണ്, ബ്രഹ്മജ്ഞാനത്തിൻ്റെ സ്ഥാനമാണ് അത് വ്യാസൻ, അഥവാ ബ്രഹ്മം തന്നെയാണ് വ്യാസൻ എന്ന് പറയാം. ബ്രഹ്മതത്വത്തിൻ്റെ ആകെ രൂപമായിട്ട് വ്യാസനെ കണക്കാക്കിയിരിക്കുന്നു. അതാണ് നമോ വൈ ബ്രഹ്മനിധയെ. തീർച്ചയായിട്ടും വൈ വൈ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും തീർച്ചയായിട്ടും അർത്ഥം വരാറില്ല. സാധാരണ ചിലപ്പോൾ ഈ മീറ്റർ ഒപ്പിക്കുന്നതിന് വേണ്ടി, അതായത് വൃത്തം ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വൈ ചേർക്കാറുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരർത്ഥമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ വൈ എന്നുള്ളത് തീർച്ചയായും ഇൻഡീഡ്, ഷുവർ എന്ന ഇതിനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമോ വൈ ബ്രഹ്മനിധയേ, നമോ വൈ ബ്രഹ്മനിധയേ, ബ്രഹ്മനിധിയായ ബ്രഹ്മജ്ഞാനത്തിൻ്റെ നിധിയായിരിക്കുന്ന വാസിഷ്ഠായ നമോ നമഃ. വാസിഷ്ഠായ, വസിഷ്ഠ മുനിയുടെ വാസിഷ്ഠായ നമോ നമ. വാസിഷ്ഠായ എന്ന് പറഞ്ഞാൽ വസിഷ്ഠൻ വാസിഷ്ഠായ, വാസിഷ്ഠത്തെ വസിഷ്ഠപുത്രൻ എന്നാണ് സാധാരണഗതിക്ക് പറയാറുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. വാസിഷ്ഠായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വസിഷ്ഠ കുലത്തിൽ പിറന്നവനായ, യഹ വസിഷ്ഠകുലേ ജാതഹ, അതുകൊണ്ടാണ് വാസിഷ്ഠായ എന്ന് പറഞ്ഞത്. യഹ വസിഷ്ഠകുലേ ജാതഹ തസ്മൈ നമാമി.
ആര് വസിഷ്ഠകുലത്തിൽ വസിഷ്ഠകുലെ ജാതക ജനിച്ചുവോ തസ്മൈ അവനായിക്കൊണ്ട് നമസ്കാരം. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണുവേ. വ്യാസൻ തന്നെ വിഷ്ണുരൂപനാണ്, വിഷ്ണു തന്നെയാണ്. വ്യാസരൂപായ വിഷ്ണുവേ, വിഷ്ണുവോ വ്യാസരൂപേണ തിഷ്ഠതി, വ്യാസരൂപത്തിൽ മഹാവിഷ്ണു ഇരിക്കുന്നു. അപ്പോൾ വ്യാസനും മഹാവിഷ്ണുവും ഒന്ന് തന്നെയാണ്. നമോ അങ്ങനെയുള്ള വ്യാസനായിക്കൊണ്ട് നമഃ. നമോ വൈ ബ്രഹ്മനിധയേ, നമോ വൈ ബ്രഹ്മനിധയേ, ബ്രഹ്മത്തിൻ്റെ സാക്ഷാത്കാരമായിട്ടുള്ള വാസിഷ്ഠായ നമോ നമഃ. വസിഷ്ഠകുലേ ജാതഃ, വസിഷ്ഠകുലം ജനിച്ചതായിരിക്കുന്ന വ്യാസായ നമോ നമഃ എന്നർത്ഥം. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.